പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹമാര അക്കാദമിയുടെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ഒരിക്കൽ ഒരു ഭർത്താവ് ഭാര്യയെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അയാൾ തപസ്സിരുന്നു. നിയമപരമായിട്ട് ഇന്ത്യയിൽ ഒരു സ്ത്രീയെ, ഭാര്യയെ ഉപേക്ഷിക്കണമെങ്കിൽ വലിയ പ്രയാസമാണ്. അത് മനസ്സിലാക്കി അയാൾ തപസ്സിരിക്കാൻ ആരംഭിച്ചു. ഭഗവാൻ അയാൾക്ക് പ്രത്യക്ഷപ്പെട്ടു. ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത്? അയാൾ പറഞ്ഞു, എൻ്റെ ഭാര്യയെ ഉപേക്ഷിക്കാൻ ഒരു മാർഗവും കാണുന്നില്ല. കോടതിയിൽ പോയാൽ 5 വർഷം കഴിഞ്ഞാൽ തീരുമാനമായി കിട്ടില്ല. അതുകൊണ്ട് എൻ്റെ ഭാര്യ ഉപേക്ഷിക്കാനുള്ളൊരു വഴി പറഞ്ഞു തരണം. ഭഗവാൻ അല്പസമയം ആലോചിച്ചിട്ട് പറഞ്ഞു, ഇന്ത്യയിൽ ഒരു പുരുഷന് ഭാര്യ ഉപേക്ഷിക്കാൻ ഒരേ ഒരു മാർഗ്ഗമുള്ളൂ, അവളെ ഉപരിപഠനത്തിന് അയക്കുക. കോളേജിലെത്തുന്നതോടെ ആരെങ്കിലുമായിട്ട് കണക്റ്റഡായിട്ട് ഓടിപ്പോയിക്കോളും. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സഹായിക്കുക. നിങ്ങളുടെ കമൻറ്റ് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ഉപകാർ, ഉപകാരം, അതേപോലെ തന്നെ സമ്മാൻ, സമ്മാനം, ഉപകാർ, ഉപകാരം, സമ്മാൻ, സമ്മാനം, പുരസ്കാർ, പുരസ്കാർ, പുരസ്കാരം. ഈ പേരുകളിലൊക്കെ മലയാളത്തിൽ അത് ഉപയോഗിക്കുന്നു. നമ്മൾ ഇങ്ങനെ സമ്മാനം എന്നുള്ളത് സമ്മാനം എന്ന പേരിൽ മലയാളികൾ അത് ഉപയോഗിക്കുന്നു. പുരസ്കാരം എന്നുള്ളത് പുരസ്കാരം എന്ന പേരിൽ മലയാളി ഉപയോഗിക്കുന്നു. ഉപഹാർ എന്നുള്ളത് ഉപഹാരം എന്ന തരത്തിൽ മലയാളി ഉപയോഗിക്കുന്നു. എന്നാൽ ഈ വാക്കുകളുടെ എല്ലാം അർത്ഥവ്യത്യാസം എന്താണെന്ന് നമുക്കിന്ന് വളരെ ഈസിയായിട്ട് നമുക്ക് പഠിക്കാം. അതുമാത്രമല്ല, അതുപോലുള്ള 50 വാക്കുകൾ അതിൻ്റെ ഉപയോഗം വളരെ ഈസിയായിട്ട് നമുക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാം. നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ, ഗിഫ്റ്റ് എന്ന തരത്തിലാണ് ഒന്ന് ഉപയോഗിക്കുന്നത്. ഇംഗ്ലീഷിൽ ഗിഫ്റ്റ് എന്ന അർത്ഥം വരും. മറ്റൊന്നാണ് ഭേട്ട്. ഭേട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? നമ്മൾ പൂജാദ്രവ്യങ്ങളായിട്ട്, പൂജയ്ക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങളായിട്ട് അതിന് ഒരർത്ഥമുണ്ട്. പൂജാവസ്തുക്കൾ, അതൊരു സമ്മാനമാണ്. പുരസ്കാർ, പുരസ്കാരം എന്ന് പറഞ്ഞാൽ പുരസ്കാരം, മലയാളത്തിൽ നമ്മൾ പുരസ്കാരം എന്ന് ഉപയോഗിക്കാറുണ്ട്. അധികാരത്തിൻ്റെ രൂപത്തിൽ കൊടുക്കുന്ന ചില അംഗീകാരങ്ങളാണ് പുരസ്കാരം എന്ന് പറയുന്നത്. അതുകൂടാതെ നമുക്കറിയാം, സാഹിത്യ പുരസ്കാരം, സാഹിത്യ പുരസ്കാരം, ഭാരതരത്ന, അത്തരം പുരസ്കാരങ്ങളെ പുരസ്കാർ എന്ന് പറയുന്നു. മറ്റൊരു വാക്കാണ് സമ്മാൻ. സമ്മാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സമ്മാൻ, ഭാരി സമ്മാൻ, മഹാസമ്മാനം, വലിയ സമ്മാനം, വലിയ അംഗീകാരം എന്നാണ് അതിൻ്റെ അർത്ഥം. വലിയ അംഗീകാരം. എന്താണ് വലിയ അംഗീകാരം? ആദർ, പ്രശംസ, വലിയ മഹത്വം കൊടുക്കുക, ഗ്രേറ്റ് റെസ്പെക്റ്റ്, വലിയ അംഗീകാരം കൊടുക്കുക.
തും ലോഗ് ടാൽ മട്ടോൾ കർ രഹേ ഹോ. തും ലോഗ് ടാൽ മട്ടോൾ കർ രഹേ ഹോ. തും ലോഗ് നിങ്ങൾ, ടാൽ മട്ടോൾ കർ രഹേ ഹോ വെച്ച് താമസിപ്പിക്കുകയാണ്, വെറുതെ വെച്ച് താമസിപ്പിക്കുകയാണ്, നിങ്ങൾ വെറുതെ വെച്ച് താമസിപ്പിക്കുകയാണ്, കാലവിളംബം വരുത്തുകയാണ്. ടാൽ മട്ടോൾ കാലവിളംബം വരുത്തുക, വെറുതെ വെച്ച് താമസിക്കുക. നമ്മൾ പറയാം സർക്കാർ ഓഫീസിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രധാനമായിട്ടും നമ്മളെപ്പോഴും കേൾക്കാറുള്ളൊരു വാക്കാണ് സീറ്റിൽ ആളില്ല. നമ്മൾ എത്ര വട്ടം ചെന്നു, എത്ര ദൂരത്തുനിന്ന് വരുന്നു, എന്ത് പ്രായമുണ്ട്, ഇതൊന്നും സർക്കാർ ഓഫീസിൽ ഇരുന്നങ്ങ് പുതിയതായിട്ട് വരുന്ന ആൾക്കാരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. പുതിയതായിട്ട് ഒരാൾ ജോലിക്ക് വരുമ്പോൾ ഇച്ചിരി എന്തെങ്കിലും ഒരു ആവേശമൊക്കെ ഉണ്ടാവും. ഒരു 3 കൊല്ലം 2-3 കൊല്ലമൊക്കെ സ്ഥിരമായിട്ട് സർക്കാർ ഓഫീസിൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് മൈൻഡ് സെറ്റ് ഒന്ന് മാറുകയാണ്. ആര് ചെന്നാലും ഒരു 65-ഓ 75-ഓ വയസ്സുള്ള 80 വയസ്സുള്ള അപ്പൂപ്പൻ ചെന്നാലും ആര് ചെന്നാലും അവർക്ക് ഒരു മൈൻഡില്ല. അവർ എത്ര കിലോമീറ്റർ ദൂരത്തു നിന്നാണ് വരുന്നത്, ഈ ആവശ്യത്തിന് വേണ്ടി അവർ എത്ര പ്രാവശ്യം വന്നു, അവരുടെ സാമ്പത്തിക സ്ഥിതി എന്താ, നടന്നാണോ വന്നത്, വണ്ടിക്കാണോ വന്നത്, ഒന്നും അവർ പരിഗണിക്കില്ല. ആ സീറ്റിൽ ആളില്ല, ഒരു സീറ്റ് കാലി കിടപ്പുണ്ടാവും. എന്ത് പ്രശ്നമാണെങ്കിലും അവിടെ വന്നു കഴിഞ്ഞാൽ എന്താ കാണിക്കുക, ആ സീറ്റിൽ ആളില്ല. ചിലപ്പോൾ രണ്ടോ മൂന്നോ സീറ്റ് ഒഴിവ് കിടപ്പുണ്ടാവും. ഒരുപക്ഷെ അവർ മൂത്രമൊഴിക്കാൻ പോയതായിരിക്കും, അല്ലെങ്കിൽ ചായ കുടിക്കാൻ പോയതായിരിക്കും, അല്ലെങ്കിൽ അവർ ഹാജർ വെച്ചതിന് ശേഷം അവർ എന്ത് ചെയ്തിട്ടുണ്ടാവും, അവർ പുറത്തെവിടെയെങ്കിലും അവരുടെ കാര്യത്തിന് പോയിട്ടുണ്ടാവും. ഇപ്പോൾ വരുന്ന ആൾക്കാർ എത്ര പ്രാവശ്യം വേണേലും അവർ നടത്തിക്കും. തും ലോഗ് ടാൽ മട്ടോൾ കർ രഹേ ഹോ, നിങ്ങൾ വെറുതെ വെച്ച് താമസിപ്പിക്കുകയാണ്, നിങ്ങൾ കാലവിളംബം വരുത്തുകയാണ്. ടാൽ മട്ടോൾ, തും ലോഗ് ടാൽ മട്ടോൾ കർ രഹേ ഹോ, നിങ്ങൾ വെറുതെ വെച്ച് താമസിപ്പിക്കുകയാണ്. ഒരാളുടെ സാന്നിധ്യം നമ്മൾ എങ്ങനെയാണ് പറയുക ഹിന്ദിയിൽ? പല വാക്കുകൾ അതിനുവേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ഉപസ്ഥിത് ഹോന, ഉപസ്ഥിത് ഹോന എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവിടെ സന്നിഹിതനായിരിക്കണം. ഉപസ്ഥിത് ഹോന, സന്നിഹിതനായിരിക്കണം. അതിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന വേറെ ചില വാക്കുകളുണ്ട്. മൗജൂദ് ഹോന, മൗജൂദ് ഹോന സന്നിഹിതനായിരിക്കുക. വിദ്യമാൻ ഹോന, വിദ്യമാൻ ഹോന, വിദ്യമാൻ സാന്നിധ്യം. അപ്പോൾ ഉപസ്ഥിത് സാന്നിധ്യം, വിദ്യമാൻ സാന്നിധ്യം, ഉപസ്ഥിത് സാന്നിധ്യം, മൗജൂദ് സാന്നിധ്യം. ഇനിയുണ്ട് ഹാജിർ ഹോന, ഹാജിർ, ഹാജിർ ഹോന. കോടതിയിലൊക്കെ പേര് വിളിക്കുമ്പോൾ അധികം നമ്മൾ കേൾക്കാറുള്ള സിനിമയിലൊക്കെ കേൾക്കാറുള്ളല്ലേ ഹാജിർ എന്നല്ലേ, ഹാജർ, ഹാജിർ, മലയാളത്തിൽ ഹാജർ എന്നൊക്കെ പറഞ്ഞേക്കാം. എന്നാ ഹാജിർ, ഹാജിർ ഹോന എന്ന് പറഞ്ഞാൽ സന്നിഹിതനായിരിക്കുക എന്നർത്ഥം. നാല് വാക്കാണ് ഒരേ അർത്ഥമുള്ളത് നമ്മളിപ്പോൾ പഠിച്ചല്ലേ. ചിരായുഹോ, ചിരായുഹോ, ചിരായുഹോ എന്ന് പറഞ്ഞാൽ ദീർഘായുസായിരിക്കട്ടെ എന്നർത്ഥം. ഇംഗ്ലീഷിൽ ലിവ് ഫോർ എവർ എന്ന് പറയും. ഒക്കെ രാജാക്കന്മാരോടാണ് ഇങ്ങനെയൊക്കെ പറയുക, ലിവ് ഫോർ എവർ. ചിരായുഹോ, നീണാൾ വാഴട്ടെ, രാജാവ് നീണാൾ വാഴട്ടെ.
രാജ്ദർ ചിരായുഹോ, രാജ്ദർ ചിരായുഹോ, മഹാരാജ് നീണാൾ വാഴട്ടെ, മഹാരാജ് നീണാൾ വാഴട്ടെ. രാജ്ദർ ചിരായുഹോ. നമ്മുടെ ദിലീപ് ഒരു സിനിമയിൽ പറയുന്നുണ്ട് ജബ് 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 ജബ്. അത് കോമഡിയാണ്. പക്ഷെ ആ വാക്കിനൊരു അർത്ഥമുണ്ട്, ഹിന്ദിയിലൊരു അർത്ഥമുണ്ട്. എപ്പോഴൊക്കെ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ദിലീപ് സിനിമയിൽ പറയുന്നത് സംസാരിക്കാൻ കഴിവില്ലാത്ത ഒരാളായിട്ട് അഭിനയിക്കാൻ വേണ്ടി ഒരു ശബ്ദം പുറപ്പെടുവിക്കുന്നതാണ് ജബ് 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 എന്ന്. അത് ജബ് ജബ് എന്ന് പറഞ്ഞാൽ എപ്പോഴെപ്പോൾ, എപ്പോഴെല്ലാം എന്നാണ് അർത്ഥം. എപ്പോഴെല്ലാം. ഇതിന് പകരം ജബ് കബി എന്ന് ഉപയോഗിക്കാം. ജബ് കബി എപ്പോഴെല്ലാം, ജബ് കബി. ജിസ് സമയ ആ സമയം, ജിസ് സമയ അല്ലെങ്കിൽ ആ സമയം എന്നും അർത്ഥമുണ്ട്, എപ്പോഴൊക്കെ എന്നുള്ള അർത്ഥമുണ്ട്. അപ്പോൾ ജബ് ജബ് ജിസ് സമയ ജബ് കബി എപ്പോഴെല്ലാം, എപ്പോഴെല്ലാം. ജിന്നോട് ഒക്കൂല എന്ന് പറയും. ജിന്നോട് ഒക്കൂല എന്ന് മലപ്പുറക്കാർ പറയലുണ്ട്. മറ്റു നാട്ടുകാരൊക്കെ അങ്ങനെ പറയുന്നത് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു മലബാറിൽ മിക്കവാറൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നത് എനിക്ക് തോന്നുന്നത്. ജിന്നോട് ഒക്കൂല എന്ന് പറഞ്ഞാൽ നമ്മൾ കിടയും കിടയല്ലാന്ന്. നീ ഞാനിങ്ങനെ തരമല്ല. നമ്മൾ തിരുവിതാംകൂറിലൊക്കെ ആ ഭാഗത്തേക്കൊക്കെ പറയുന്നത് എനിക്ക് തോന്നുന്നു തരത്തി പോയി കളിക്കടാന്നൊക്കെ പറയും. എടാ തരത്തി പോയി കളിക്കടാ അതിൻ്റെ എന്ന് പറഞ്ഞാൽ അവൻ കൊച്ച്, ഞാൻ ഇച്ചിരി വലിയ ആള്. അപ്പോൾ തരത്തി പോയി കളിക്കടാന്ന് പറയും. ജിൻ്റെ കിടയല്ല, ജിന്നോട് ഒക്കൂലാന്ന്. അതിന് ബറാബറിനെ എന്താ പറയുക, ബറാബറിനെ കിടയല്ല, ജോഡിയല്ല എന്ന്. ബറാബറി നഹി, ബറാബറി നൈ കർ സക്ത, ബറാബറി നൈ കർ സക്ത എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ നാടൻ ഭാഷയിൽ പറയണ ജിന്നോട് ഒക്കൂല എന്ന് പറയുന്ന ഭാഷ, നീ എനിക്ക് കിടയല്ല, നീ എനിക്ക് പകരമല്ല, നീ എനിക്ക് ഇരയില്ല എന്നൊക്കെ പറയുന്നതിനെ കുറച്ച് ഒരു ലേശം വലിപ്പത്തരം പറയുന്നൊരു വാക്കാണ് ബറാബറി നൈ കർ സക്ത. തൂ മേരെ സെ ബറാബറി നൈ കർ സക്ത, തൂ മേരെ സെ ബറാബറി നൈ കർ സക്ത, നീ എന്നോട് ഒക്കൂല, നീ എനിക്ക് കിടയല്ല, നീ എനിക്ക് ഇരയല്ല. അങ്ങനെ പരാമർശിലിയ, പരാമർശിലിയ മലയാളത്തിൽ ഈ വാക്കുണ്ട്, പരാമർശിച്ചു. അപ്പോൾ അത് എന്തിനെ കുറിച്ച് റെഫർ ചെയ്തു എന്നുള്ള അർത്ഥത്തിലാണ് മലയാളത്തിലെ വാക്ക് ഉപയോഗിക്കുക. എന്നാൽ ഹിന്ദിയിലെ വാക്കിൻ്റെ അർത്ഥം ഉപദേശം എന്നാണ്. പരാമർശിലിയ അഭിപ്രായം ചോദിച്ചു, ഉപദേശം മേടിച്ചു എന്നൊക്കെയാണ്. പരാമർശിലിയ അഭിപ്രായം ചോദിച്ചു, ഉപദേശം ചോദിച്ചു എന്നൊക്കെയാണ്. പരാമർശ് ഉപദേശം, അഭിപ്രായം. പരാമർശിലിയ ഉപദേശം ചോദിച്ചു. സലാഹ് എന്നും പറയും. ഹിന്ദിയിൽ സലാഹ് എന്ന് പറഞ്ഞ ഉപദേശമാണ്. സലാഹ്, സലാഹ്കാർ ഉപദേശകൻ, ഉപദേശകർ, സലാഹ്കാർ ഉപദേശകർ അല്ലെങ്കിൽ ഉപദേശകൻ. പരാമർശ്, പരാമർശ് ഉപദേശം.
കൗൺസിലിംഗ് എന്നൊക്കെ പറയാം, കൗൺസിൽ എന്നൊക്കെ പറയാം. കൗൺസിലിംഗ് എന്ന് പറയുമ്പോൾ അതൊരു ക്രിയയാണ്, കൗൺസിലിംഗ് അല്ല, കൗൺസിൽ. നമ്മുടെ നാട്ടിലല്ലോ മന്ത്രവാദികൾ, ഭൂതോച്ചാടകരൊക്കെ ഉണ്ടല്ലോ. പലപ്പോഴും നമ്മുടെ ഈ പരിഷ്കൃത സമൂഹത്തിൽ വിദ്യാസമ്പന്നരായ കേരളം പോലെയുള്ള ഒരു സമൂഹത്തിൽ ഇപ്പോഴുണ്ട് ഭൂതോച്ചാടനം. ഭൂതങ്ങളെ പുറത്താക്കാൻ വേണ്ടി മക്കളെ, ഭാര്യനെ, ഭർത്താവിനെ ഒക്കെ ബലി കൊടുക്കുന്നു. പിന്നെ അത് പോരാഞ്ഞിട്ട് വേറെ പല സ്ഥലത്തുനിന്നും ആളുകളെ കൊണ്ടുവന്ന് ജീവനോടെ ബലി കഴിക്കുന്ന ഒരു സ്വഭാവം നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഭൂതോച്ചാടകൻ അവരെന്താ പറയുക? ഓജാ ഓജ ഓജ ഓജ, ഭൂതോച്ചാടകൻ, മന്ത്രവാദി, ഭൂതോച്ചാടകൻ എന്നൊരു ഭാഷയുണ്ട്. ഒപ്പടച്ചു, ഒപ്പടച്ചു എന്ന് പറഞ്ഞെന്താ? ഒപ്പടച്ചു എന്ന് പറഞ്ഞാൽ അവനെ ഏൽപ്പിച്ചു കൊടുത്തു എന്നാണ്. അവിടെ കൊണ്ടുപോയി ഏൽപ്പിച്ചു. പ്രസ്തുത കിയ, അവനെ അവിടെ കൊണ്ട് കോടതിയെ കൊണ്ട് ഏൽപ്പിച്ചു. ഇപ്പോൾ ഒരു സമൻസ് വന്നായിരുന്നു. അപ്പോൾ പോലീസ് അവനെ പിടിച്ചു കൊണ്ടുപോയി കോടതിയിൽ കൊണ്ടുപോയി ഹാജരാക്കി. ഹാജരാക്കി, പ്രസ്തുതി കിയ, ഹാജരാക്കി, ഒപ്പടച്ചു, ഒപ്പടച്ചു. അവധി എന്നുള്ള മലയാള വാക്ക് നമ്മൾ മലയാളത്തിൽ ധാരാളം ഉപയോഗിക്കാറുണ്ട് അല്ലേ? അവധി, അവധി എന്ന് പറയുന്നത് നമുക്ക് എന്താണ്? ലീവാണ്, ഒഴിവാണ്, ഒഴിവ് ദിവസം. പക്ഷേ ഹിന്ദിയിൽ അവധി എന്ന് പറയുന്നുണ്ട്, പക്ഷേ അർത്ഥം അതല്ല കേട്ടോ. അവധി എന്ന വാക്ക് ഹിന്ദിയിൽ പറയുന്നത് പീരീഡ് എന്ന അർത്ഥത്തിലാണ്. പീരീഡ് എന്ന് പറയുമ്പം വേറെ പീരീഡ് ഉണ്ട്, ആ പീരീഡ് അല്ല ഇത്. പിന്നെ വനിതകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള പീരീഡല്ല, ഡ്യൂറേഷൻ എന്നാണ് അതിന് അവധി. ഈ അവധി എന്ന ഹിന്ദി വാക്കിൻ്റെ അർത്ഥം ശരിക്കും ഡ്യൂറേഷൻ, അതുപോലെ ആ അർത്ഥം വരുന്ന പീരീഡ്, ഒരു പീരീഡ്. ഓക്കെ, അവധി എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ എന്താണ്? Duration, period. എന്നാൽ അവധിക്ക് ഹിന്ദിയിൽ എന്താ പറയുക എന്ന് ചോദിച്ചാൽ ചുട്ടി എന്നാ പറയുക. അവധിക്ക് ഹിന്ദിയിൽ ചുട്ടി. അവധി എന്ന മലയാള വാക്കിന് ഹിന്ദിക്കാർ പറയുന്ന വാക്കാണ് ചുട്ടി, ചുട്ടി. പ്രജ്ഞ എന്നൊരു വാക്കുണ്ട്, പ്രജ്ഞ. നമ്മൾ മലയാളി അത് വായിക്കുമ്പോൾ എന്താ വായിക്കാൻ അറിയുമോ? പ്രജ്ഞ എന്നാണ് വായിക്കുക, പ്രജ്ഞ. മലയാളത്തിൽ അങ്ങനെയാണ്. പക്ഷേ ഹിന്ദിയിൽ ആ വാക്ക് ചില സ്ഥലങ്ങളിൽ പ്രജ്ഞ എന്ന് തന്നെ ഉപയോഗിക്കുന്നവരുണ്ട്. എന്നാൽ പ്രജ്ഞ എന്നാണ് മോസ്റ്റ്ലി ആൾക്കാർ യൂസ് ചെയ്യുന്നത്. പ്രജ്ഞ, പ്രജ്ഞ എന്ന് മലയാളി വായിക്കുന്ന ആ വാക്ക് പ്രജ്ഞ എന്നാണ് ഹിന്ദിക്കാർ മോസ്റ്റ്ലി കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അതിൻ്റെ അർത്ഥം അണ്ടർസ്റ്റാൻഡിങ്, ഇൻ്റലിജൻസ് എന്നൊക്കെയാണ്. എന്ന് പറഞ്ഞാൽ വിസ്ഡം എന്നുള്ള അർത്ഥത്തിലാണ് ശരിക്കും അത് കൊടുത്തിട്ടുണ്ടാകുക. വിസ്ഡം, ജ്ഞാനം. റിസ്ക് എടുക്കണ്ടടാ, അത്ര റിസ്ക് എടുക്കണ്ട. നമ്മളോട് കൂട്ടുകാരൻ പറയാണ്, നീ അത്ര റിസ്ക് എടുക്കണ്ട. എന്താ റിസ്കിന്? റിസ്കിന് എന്താ ഹിന്ദിയിൽ പറയാം? നമ്മളൊക്കെ റിസ്ക് എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ഈ ഇംഗ്ലീഷ് വാക്ക് വെച്ച് തന്നെ അങ്ങോട്ട് കാച്ചല്ലേ ചെയ്യുക. നമുക്കൊരു ജോക്കിം എന്നാണ് പറയുക. എന്താണ് ജോക്കിം? റിസ്കിന് എന്താ പറയുക? ജോക്കിം.
പകരം ഉപയോഗിക്കുന്ന വേറൊരു വാക്കാണ് ഖത്ര. ഖത്ര എന്ന് പറഞ്ഞാൽ ഡേഞ്ചർ എന്നാണത്. റിസ്ക് എന്നുള്ള വാക്ക് ഡേഞ്ചർ, അഡ്വഞ്ചർ എന്നൊക്കെ പറയും. അപ്പോൾ ജോക്കിം എന്ന വാക്കിൻ്റെ അർത്ഥം വേറൊരു പര്യായവാദം ഹിന്ദി തന്നെ ഖത്ര. ഖത്രയുടെ ഇംഗ്ലീഷ് എന്താണ്? ഡേഞ്ചർ, ഡേഞ്ചർ അല്ലെങ്കിൽ അഡ്വഞ്ചർ. അതാണ് റിസ്ക്. അഡ്വഞ്ചറിനോട് കൂടുതൽ അടുത്ത് നിൽക്കും, അത് അപകടമാണ്. അതുകൊണ്ട് അപകടം എന്നുള്ള അർത്ഥത്തിലാണ് ഖത്ര എന്ന് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞങ്ങളൊക്കെ ഒരു പ്രായക്കാരാ, അതെങ്ങനെ നമ്മൾ പറയാം? ഞങ്ങളൊക്കെ ഒരു പ്രായക്കാരാ, അങ്ങനെയൊക്കെ നമുക്ക് പറയേണ്ടി വരില്ലേ? അത് ഹിന്ദിയിൽ ഏത് സമയത്ത് ഞങ്ങളൊക്കെ ഒരു പ്രായക്കാരാ, അതെങ്ങനെ നമ്മൾ പറയാം? സമവയസ്ക്. എന്താണ് സമവയസ്ക്? ആം ലോക് സമവയസ്ക്, ആം ലോക് സമവയസ്കായ, ആം ലോക് സമവയസ്കായ, ഞങ്ങളെല്ലാം ഒരു പ്രായക്കാരാണ്. ആം ലോക് ഞങ്ങൾ, സമവയസ്ക്, സമവയസ്ക്, സമവയസ്ക് ഒരൊറ്റ സെൻറ്റൻസാണ് സമവയസ്ക്. രണ്ടായിട്ട് പിരിച്ചെഴുതേണ്ട അല്ലാതെ ആം ലോക് സമവയസ്കാഹേ, ഞങ്ങൾ ഒരേ പ്രായക്കാരാണ്. ഖാൻ പാൻ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഖാൻ പാൻ ഉണ്ടല്ലേ? ഖാനാപീന എന്ന് കേട്ടിട്ടുണ്ടോ? ഖാനാപീന എന്ന് പറഞ്ഞാൽ നമുക്കറിയാം തിന്നാനും കുടിക്കാനും ഒക്കെ എന്നാണ് അർത്ഥം ഖാനാപീന എന്ന് പറയുന്നത്. എന്നാൽ ഖാൻ പാൻ എന്ന് പറഞ്ഞാൽ എന്താണ് തമ്മിലുള്ള വ്യത്യാസം? ഭക്ഷണപാനീയങ്ങൾക്കുള്ള സോഴ്സ്, റിസോഴ്സാണ് ഖാൻ പാൻ എന്ന് പറയുന്നത്. ഒറ്റ മാസം കൊണ്ട് അടിപൊളിയായിട്ട് ഹിന്ദി പഠിപ്പിച്ചു തരാം. 100% കോൺഫിഡൻസ്, 100% ഗ്യാരണ്ടി. ഇപ്പോൾ 3 മാസത്തെ ഒരു പാക്കേജ് ഉണ്ട്. ഒറ്റ മാസം കൊണ്ട് നമ്മൾ പഠിക്കും. മൂന്നിലൊന്ന് ഫീസ് കൊടുത്ത് പഠിക്കാനുള്ള ഒരു ബെസ്റ്റ് ഓഫറാണ്. ഫ്ലുവൻ്റ് ആയിട്ട് ഹിന്ദി സംസാരിക്കാൻ നമ്മൾ പഠിക്കും. അതും ഉത്തരേന്ത്യൻ ശൈലിയിൽ. പാകിസ്ഥാനികളോടോ ബർമ്മക്കാരോടോ ബംഗ്ലാദേശുകാരോടോ നോർത്തിലെ ഏത് ആളുകളോടോ നമുക്ക് ഹിന്ദിയിൽ ഈസി ആയിട്ട് സംസാരിക്കാം. അവർ പറയും നമുക്ക് വളരെ പെട്ടെന്ന് കാച്ച് ചെയ്യാം. ഓഫർ തീരും മുമ്പ് പെട്ടെന്ന് നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കുക.